Shefeeq വരോടാണ് കേട്ടോ. നമ്മളെ പുതിയൊരു സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പഴയൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ സൺസൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഷീറ്റ് ഇട്ടിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെ പൊളിച്ചിട്ട് ഓടാക്കാനുള്ള പരിപാടിയാണ്. സീലിംഗ് ഓടൊക്കെ ഇട്ടിട്ട് ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിലേക്ക് എടുക്കുന്ന പൈപ്പുകൾ കംപ്ലീറ്റ് പഴയതാണ് കേട്ടോ. ഇവര് വേറെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, വി ബോർഡ് അടിച്ചതിൻ്റെ റാക്കും ഇതൊക്കെ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഇതാണ് സാധനങ്ങൾ ഫുള്ള് ഫ്രെയിം ആക്കിയിട്ടുണ്ടായിരുന്നു. വി ബോർഡ് അടിക്കാൻ വേണ്ടിയിട്ട് രണ്ടടിക്ക് രണ്ടടിക്ക് കയറ്റിയിട്ടുള്ള സാധനങ്ങളുണ്ടായിരുന്നു. 1.5 1.5 തുണ്ടുകളുണ്ട്, പിന്നെ 3 1.5 പൈപ്പുകളുണ്ട്. കനമുള്ള പൈപ്പുകളാണ് കേട്ടോ. അതേപോലെ 4x2 ഉണ്ട്, 4x4 ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വിഷ്വലിലേക്ക് കിടക്കാം.
നമുക്ക് ഫസ്റ്റ് തന്നെ ചെയ്തെടുക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുക്കൂലുകൾ സെറ്റ് ചെയ്യേണ്ട, അതുപോലെ തന്നെ ഒരു ബോർഡർ സെറ്റ് ചെയ്യേണ്ട കേട്ടോ. രണ്ട് എൻഡിൽ മാത്രമാണ് കാല് വരുന്നത്. അപ്പോൾ ഒരു 15 അടിക്ക് മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ സെന്ററിൽ കാല് കൊടുക്കാൻ പറ്റൂല നമുക്ക്, അത് തൂക്കം വരും. അപ്പോൾ അത് ടൈ അടിച്ചിട്ടുണ്ട്. നമ്മൾ 3 കൊന്നിന്റെ പൈപ്പുകൾ ഇവിടെ ഷീറ്റ് വർക്ക് ചെയ്തായിരുന്നു. ആ പൈപ്പുകൾ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ടൈ അടിച്ചിട്ടുണ്ട്. അതുപോലെ കാലിന് നമ്മൾ സെറ്റ് ചെയ്യാൻ എടുക്കുന്നത് 4x4 square ട്യൂബാണ് കേട്ടോ. എല്ലാം പഴയ മെറ്റീരിയലാണ്. അപ്പോൾ അതിനെ നമ്മൾ കറക്റ്റ് അളവിന് വെച്ച് കട്ട് ചെയ്ത് രണ്ട് സൈഡിലും രണ്ട് കാല് കൊടുത്ത് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ആ ടൈ അടിച്ച് വെച്ചിട്ടുള്ള ബോർഡർ ഉണ്ടല്ലോ, അതിനെ കയറ്റാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കാല് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടേ ആർക്കാറിന്റെ പ്ലേറ്റിൽ ആങ്കർ ബോൾട്ട് ഇട്ട് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറക്റ്റ് 6 ഇഞ്ചിന്റെ ബ്രിക്കിന്റെ മുകളിലാണ് നമ്മൾ പിടിപ്പിക്കുന്നത് കേട്ടോ. കാല് ഏറ്റവും അടിയിൽ നിന്ന് എടുത്തിട്ടില്ല, അതുവരെ കെട്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുകളിൽ നിന്നാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. സാധാരണ നമ്മൾ ഓട് വർക്ക് ചെയ്യുന്ന ടൈമിൽ ഒരു 3-1 സ്ലോപ്പ് കൊടുക്കലുണ്ട്. ഇവിടെ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമുക്കത് 3-1 സ്ലോപ്പ് കൊടുക്കുമ്പോഴേ നല്ല താഴ്ന്നു വരും, തലമുട്ടാൻ ചാൻസ് ഉണ്ട് കഴുക്കൂലിന്റെ എൻഡിൽ. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളൊരു മാക്സിമം കിട്ടുന്ന ചെരുവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ പിന്നെ ഈ പാരപ്പറ്റിന്റെ മുകളിൽ നിന്ന് എടുക്കണമായിരുന്നു, അത് പിന്നെ ആകെ വൃത്തികേടായി കിടക്കും ഉമ്മറഭാഗം. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ കഴുക്കൂലെല്ലാം ജോയിൻ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്കുള്ള പട്ടിക മാത്രം നമ്മൾ പുതുതെടുത്തതാണ്. അതും അതിന്റെ ഫ്രണ്ടിൽ വരുന്ന ബോർഡർ നമ്മൾ പുതുതെടുത്താണ് കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും പഴയതുണ്ടായിരുന്നതാണ്. ഈ പുറത്തേക്ക് നമ്മളൊരു 4 അടിയോളം തള്ളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോർഡർ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് 4-1 പട്ടിക 1.5 മുക്കാലാണ്, കഴുക്കോല് 3 1.5 എടുത്തിട്ടുള്ളത് കേട്ടോ. കനമുള്ള പൈപ്പുകൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ അതിന്റെ ബോർഡർ എടുത്തിട്ടുള്ളത് കാലിന് മുകളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അത് 3 1 സ്ക്വയർ ട്യൂബാണ്. ഷീറ്റ് വർക്ക് കഴിഞ്ഞതിന്റെ ബാലൻസ് ഉണ്ടായിരുന്നു. ഇവിടെ ഫ്രണ്ടിൽ ഷീറ്റ് ഇട്ടതിന്റെ ആ സാധനങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതോടുകൂടി ഫ്രെയിമിന്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ വെൽഡ് ചെയ്യാനുണ്ട്. ആ വെൽഡിങ്ങിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുകളിലെ ഫ്രെയിമിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ താഴത്തെ ഈ ഒരു ഓപ്പൺ ഏരിയ അല്ലേ സിറ്റ് ഔട്ട് കിടക്കുന്നത്, അപ്പൊ അതിലേക്ക് നായ ഓടി കയറാതിരിക്കാൻ വേണ്ടിയിട്ടേ ഒരു ചെറിയ റെയിലിംഗ് ചെയ്തെടുക്കുന്നുണ്ട്. 2.5 1.5 ടോപ്പ് റെയിലും അരക്കരയും കൊണ്ട് ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്ക് നമ്മൾ പൈപ്പുകൾ കുത്തനെ വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ സിമ്പിൾ ആയിട്ടൊരു ഡോറും ചെയ്തെടുക്കുന്നുണ്ട്.
ഇതോടുകൂടി നമ്മുടെ ഫ്രെയിമിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ അടിഭാഗത്ത് ടൈൽ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ പെയിന്റിംഗ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പെയിന്റിങ് പ്രൈമറൊക്കെ അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ വന്നിട്ടുള്ളത്. സീലിംഗ് ഓട് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ പഴയ ഓടുകൾ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ദിവസം നൈറ്റ് വന്നിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 7 മണിക്ക് ശേഷം വന്നിട്ട് ഒരു 10 മണി വരെ നമ്മൾ വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവർക്ക് താഴത്ത് ടൈൽ ഇടണം എന്നുണ്ടെങ്കിൽ മഴന്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാത്രി വന്നിട്ട് അർജന്റിൽ ഈ ഒരു മേഞ്ഞ് കൊടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല മഴയുണ്ട് പെയ്ത്, ഒരു തുള്ളി വെള്ളം എവിടെയും ലീക്കില്ല. കണ്ടോ, ഒരു തുള്ളി വെള്ളം എവിടെയും ലീക്കില്ല. താഴ്ത്തുക നോക്കിക്കോളാം. ഈ കാണുമ്പോൾ വെള്ളത്തുള്ളി പോലെ തോന്നും, പക്ഷെ ടൈല് ഗ്ലോസിയാണ്. കണ്ടോ? ഇതൊന്നും വെള്ളമല്ല കേട്ടാ, ടൈല് ഗ്ലോസിയാണ്, അതുകൊണ്ട് തോന്നുന്നതാണ്. നമ്മൾ ഓട് ചെയ്യുമ്പോഴേ പഴയ ഓട് ഇട്ട് ചെയ്യുമ്പോൾ ഒരേ സൈസ് ഓടാവില്ല, ഓട് പല സൈസ് ഓട് വരും. അപ്പൊ അങ്ങനെ മേയുമ്പോൾ ലൈന് മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോഴാണ് കൂടുതൽ ലീക്കിന്റെ പ്രശ്നം വരുന്നത്. ഇതിലിപ്പോ കണ്ട എവിടെ ഒരു ലീക്കില്ല, ഒരു ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ ക്ലിയർ ആണ്. അപ്പൊ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് ആൾക്കാർ നമ്മുടെ കയ്യിൽ പറഞ്ഞ ലീക്ക് കൺഫേം ആണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ മഴ പെയ്യുമ്പോൾ വീഡിയോ എടുത്തിട്ടാറുണ്ട് പറഞ്ഞിട്ട്. അപ്പൊ എത്രയൊക്കെ മഴ പെയ്ത് നമ്മള് മഴ ഒന്ന് പോകുമ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. കണ്ട എവിടെ ലീക്കില്ല. എന്താന്നുണ്ടെങ്കിൽ ഇപ്പൊ നിലത്ത് നമുക്ക് അറിയാം അത്രത്തോളം വെള്ളം കണ്ട, ഇപ്പൊ മഴ പെയ്ത വെള്ളമാണ് ഈ കാണുന്നത്, എവിടെ ലീക്കില്ല കേട്ടോ.
അപ്പോൾ മുത്തുമണികൾ ഏതാണ്ട് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽ എന്ന് പറയുന്നത്. റെയിലിങ്ങും ടൈലിന്റെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം മേഞ്ഞൊടുക്കലെല്ലാം കഴിഞ്ഞിട്ടുള്ള പെയിന്റിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. പെയിന്റിങ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷാറായിരിക്കും. അപ്പൊ ഇതാണ് കാഴ്ച എന്ന് പറയുന്നത്, പഴയ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ടൈൽ റൂഫിങ്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ വർക്ക്? നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.